U D F ഉറപ്പിച്ചു കോട്ടയം പാർലമെന്റ് സീറ്റിൽ കേരള കോൺഗ്രസ് തന്നെ മത്സരിക്കുമെന്ന്. അതോടെ കേരള കോൺഗ്രസും സ്ഥാനാർത്ഥിയെക്കുറിച്ച് ആലോചിച്ചു തുടങ്ങി. കേരള കോൺഗ്രസ് നേതാവ് ഫ്രാൻസിസ് ജോർജ് കോട്ടയത്ത് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായേക്കുമെന്ന് ഏതാണ്ട് ഉറപ്പിച്ച മട്ടാണ്. കോൺഗ്രസിന് കൂടി ഏറ്റവും സമ്മതനായ നേതാവ് എന്ന നിലയിലാണ് മുൻ എം പി കൂടിയായ ഫ്രാൻസിസ് ജോർജിനെ മത്സരിപ്പിക്കാൻ ജോസഫ് ഗ്രൂപ്പ് നേതാക്കൾക്കിടയിൽ ധാരണയാകുന്നത്. കേരള കോൺഗ്രസ് സ്ഥാപക ചെയർമാൻ കെ എം ജോർജിൻ്റെ മകനാണ് ഫ്രാൻസിസ് ജോർജ്. കോട്ടയത്തിന് വേണ്ടുന്ന തികഞ്ഞ ഒരു രാഷ്ട്രീയ പാരമ്പര്യമുള്ള ഒരാളെ യു ഡി എഫ് സ്ഥാനാർത്ഥിയാക്കുമെന്ന വാർത്ത വന്നതോടെ ജോസ് കെ മാണിയുടെ അടിത്തറക്കാണ് ഇളക്കം തട്ടുന്നത്. കാരണം കേരള കോൺഗ്രസ് എന്നും കെ എം ജോർജിനോടും കെ എം മാണിയോടും എന്തെന്നില്ലാത്ത സ്നേഹവും ബഹുമാനവും വെച്ചു പുലർത്തുന്നവരാണ്. എന്നാൽ മാണി സാറിൻ്റെ മരണശേഷം മകൻ ജോസ്മോൻ പോയത് മാണി സാറിനെ ഏറ്റവും അധികം ആക്ഷേപിക്കുകയും ജീവിതത്തിൽ ഉപദ്രവിക്കുകയും ചെയ്ത സി പി എമ്മിൻ്റെ കൂടെയാണ്. പോയി എന്ന് മാത്രമല്ല, പിണറായി വിജയൻ്റെ അടിമയായിട്ടാണ് ഇപ്പോൾ ജോസ് കെ മാണിയുടെ പ്രവർത്തനം തന്നെ. അതുകൊണ്ട് മാണി സാറിന് വേണ്ടിയെങ്കിലും യഥാർത്ഥ കേരള കോൺഗ്രസിൽ ഉറച്ചു നിൽക്കണമെന്നുള്ളത് പ്രവർത്തകരുടെ ഒരു വികാരമാണ്. അതാണ് കെ എം ജോർജിൻ്റെ മകൻ വരുന്നതോടുകൂടി ജോസ് കെ മാണി ഭയപ്പെടുന്നത്. ഇക്കാലം അത്രയും കർഷകർക്ക് വേണ്ടി നിലകൊണ്ട കേരള കോൺഗ്രസിൻ്റെ ഒരു എം പിയെ കർഷകരുടെ കാര്യം പറഞ്ഞപ്പോൾ പിണറായി വിജയൻ പരസ്യമായി അധിക്ഷേപിച്ചത് നമ്മൾ കണ്ടു. അതിനെതിരെ ഒരു വാക്കു പറയാൻ കേരള കോൺഗ്രസുകാർ കാത്തിരുന്നു. പറഞ്ഞില്ലെന്ന് മാത്രമല്ല, പിണറായി വിജയന്റെ സ്തുതി പാടുകയാണ് ജോസ് കെ മാണിയും തോമസ് ചാഴിക്കാടൻ എം പിയും കൂടി ചെയ്തത്. മാണി സാർ ഉണ്ടായിരുന്നെങ്കിൽ ആത്മാഭിമാനം പണയം വെക്കില്ലായിരുന്നു എന്ന് പ്രവർത്തകർ ഉറപ്പിക്കുന്നു. അങ്ങനെയൊരു നേതൃത്വത്തെ പ്രവർത്തകർ മനസ്സിൽ ഉപേക്ഷിച്ചു കഴിഞ്ഞു. പക്ഷേ ഒരു നേതാവിൻ്റെ കുറവ് അവരെ ചില തീരുമാനമെടുപ്പിക്കാൻ വൈകിപ്പിച്ചു. ഫ്രാൻസിസ് ജോർജ് എം പിയായി എത്തുന്നതോടെ പ്രവർത്തകർ ഒപ്പം നിൽക്കുമെന്ന് ഉറപ്പാണ്. ആ യാഥാർത്ഥ്യത്തെയാണ് ജോസ് കെ മാണി ഭയപ്പെട്ടിരിക്കുന്നത്. കേരള കോൺഗ്രസ് രൂപം കൊള്ളുന്നത് തന്നെ കർഷകരുടെ ആവശ്യങ്ങൾ അറിയിക്കാനും അവകാശങ്ങൾ നേടിയെടുക്കാനും വേണ്ടിയാണ്. പക്ഷേ പിണറായി വിജയന് അടിമപ്പെട്ടതോടെ ഇതൊന്നും ജോസ് കെ മാണിക്കും ഒപ്പമുള്ളവർക്കും കഴിയുന്നില്ല എന്നുറപ്പായി. അതോടെ ശക്തി ക്ഷയിച്ചു കൊണ്ടുപോവുകയാണ് ജോസ് കെ മാണിയുടെ കേരള കോൺഗ്രസിന്. മകൻ തൻ്റെ പാർട്ടിയെ കൊണ്ടുപോയി പിണറായി വിജയന്റെ തൊഴുത്തിൽ കെട്ടി എന്ന് മാത്രമല്ല, ചരിത്രത്തിലാദ്യമായി മാണി സാറിൻ്റെ സ്വന്തം പാലാ നഗരസഭ പോലും സി പി എമ്മിൻ്റെ ഭരണം നിലവിൽ വന്നു. ഇങ്ങനെയൊരു നേതൃത്വത്തെ അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പ്രവർത്തകർ ഉറപ്പിച്ച സമയത്താണ് ഫ്രാൻസിസ് ജോർജ് കളം കീഴടക്കാൻ കോട്ടയത്തെത്തുന്നത്. അവകാശ